കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയും ആർട്സ് ഓഫ് കളരിപ്പറമ്പും ചേർന്ന് വിഎസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വി എസ് അച്യുതാനന്ദൻ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അദ്ദേഹത്തിന് നൽകാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലിയെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ ടി ശശിധരൻ അഭിപ്രായപ്പെട്ടു.
അവിടെയാണ് നമ്മളൊക്കെ സുഖകരമായി ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി വീണ്ടും എണീറ്റ് എന്തെങ്കിലും പ്രാതൽമാനൊക്കെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ച് തന്തൂരി ചിക്കൻ കഴിച്ച് കുഴിമന്തി കഴിച്ച് നമ്മൾ പോണ സമയത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ മുതലില്ലേ കഴിക്കണമല്ലോ. പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ ഓർക്കണം അല്ലേ? എന്താ ഓർക്കേണ്ടത്? കൊച്ചുങ്ങൾ പഠിക്കാനുണ്ട്. ഇത് വന്നു തന്നെയാണ്. നാല് വയസ്സിൽ വിശപ്പും ദുരിതവും കായലും ചെളിയും അഴുക്കും കയറൊട്ടുന്നതിന്റെ ചീത്ത മണവുമായി മാറിയൊരു ബാല്യം. പതിനൊന്ന് വയസ്സാവുമ്പോൾ അച്ഛൻ മരിക്കും. നാല് വയസ്സിലമ്മ, പതിനൊന്ന് വയസ്സിൽ അച്ഛൻ മരിച്ചാൽ അതിനർത്ഥം അനാഥത്വം എന്നാണ്. അതിന്റെ പൂർണ്ണമായ അർത്ഥം എന്താ? അനാഥത്വം എന്നാണ്. ഈ അനാഥത്വത്തിന്റെ ശാഖോപശാഖകളായി ചേട്ടനുണ്ടാകാം, പെങ്ങളുണ്ടാകാം. പക്ഷേ ഒരുവന്റെ അച്ഛനും അമ്മയും മരിച്ചാലാണ് അവൻ അനാഥനായി. എത്ര ചേട്ടനുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തറവാട്ടിലാരാ പോവുക?
തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി എം സിജിത്ത് അധ്യക്ഷനായിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ സ്മരണയ്ക്കായി മതിലകത്തെ പ്രിസം പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് സാമ്പത്തിക സഹായം നൽകി. M S Dileep, M K Premanandan, P I Dilshad എന്നിവർ സംസാരിച്ചു.